ഇപ്പോൾ നടക്കുന്ന ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നാലാം BGT test മത്സരത്തിനിടയിൽ ഇന്ത്യൻ താരം വിരാട് കോഹ്ലിയും ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ച 19 വയസ്സുകാരൻ സാം കോൺസ്റ്റസും തമ്മിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടതോടെ അമ്പയർ ഇടപെട്ട് രംഗം ശാന്തമാക്കുകയായിരുന്നു. പിന്നാലെ സംഭവത്തിൽ വിരാട് കോഹ്ലിക്കെതിരെ ICC നടപടി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. കോഹ്ലിക്ക് മത്സര ഫീയുടെ 20% തുകയാണ് ICC പിഴ വിധിച്ചത്. ഇന്ത്യൻ താരങ്ങൾക്ക് ഒരു ടെസ്റ്റ് മത്സരത്തിൽ കളിക്കുന്നതിന് 15 ലക്ഷം രൂപയാണ് മാച്ച് ഫീ ലഭിക്കുന്നത്. ഇതിൻ്റെ 20% എന്ന് പറയുന്നത് 3 ലക്ഷം ഇന്ത്യൻ രൂപയാണ്. അതായത് കോഹ്ലിക്ക് 3 ലക്ഷം ഇന്ത്യൻ രൂപയാണ് പിഴയായി നൽകിയിട്ടുള്ളത്. മാച്ച് ഫീയുടെ 20% തുക പിഴ നൽകിയതിനു പുറമെ ഒരു ഡീമെറിറ്റ് പോയിന്റും കോഹ്ലിക്ക് ICC ഏർപ്പെടുത്തിയിട്ടുണ്ട്. 2019-ന് ശേഷം കോഹ്ലിക്ക് ലഭിക്കുന്ന ആദ്യ ഡീമെറിറ്റ് പോയിന്റാണിത്. 2 വർഷത്തിനിടെ 4 ഡീമെറിറ്റ് പോയിന്റുകൾ ലഭിക്കുന്ന കളിക്കാരന് ഒരു ടെസ്റ്റ് മത്സരത്തിൽ നിന്നും വിലക്ക് നേരിടേണ്ടി വരും. നിലവിൽ ഒരു ഡീമെറിറ്റ് പോയിന്റ് മാത്രമേ കോഹ്ലിക്ക് ലഭിച്ചിട്ടുള്ളൂ എന്നതിനാൽ കോഹ്ലിക്ക് സസ്പെൻഷൻ നടപടി നേരിടേണ്ടി വരില്ല. എന്നാൽ ഈ വിഷയം ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചയായി ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യൻ താരം മുഹമ്മദ് സിറാജും ഓസീസ് താരം ട്രാവിസ് ഹെഡും തമ്മിലായിരുന്നു കളിക്കിടയിൽ വാക്കുതർക്കമുണ്ടായതും അത് ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചയായി മാറുകയും പിന്നീട് സിറാജിന് ICCന്റെ ഭാഗത്തു നിന്നുള്ള പിഴ ലഭിക്കുകയും ചെയ്തതും എല്ലാ ക്രിക്കറ്റ് പ്രേമികളും സാക്ഷിയായതാണ്. എന്നാലിപ്പോൾ ഈ വിഷയവും ക്രിക്കറ്റ് ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. കരിയറിൻ്റെ അവസാന നിമിഷത്തിലെത്തി നിൽക്കുന്ന സീനിയർ താരം വിരാട് കോഹ്ലിക്കും ഗ്രൗണ്ടിലേക്ക് കാലെടുത്ത് വെച്ച് തൻ്റെ അരങ്ങേറ്റം കുറിച്ച 19 വയസ്സുകാരൻ കോൺസ്റ്റസിനും അവരുടെ ക്രിക്കറ്റ് കരിയറിലെ മറക്കാനാകാത്ത സംഭവമായി തന്നെ മാറിയിട്ടുണ്ട്. മത്സരം കഴിഞ്ഞു ഈ വിഷയത്തെ തുടർന്ന് ഓസീസ് താരം കോൺസ്റ്റസ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. രണ്ടുപേരുടെ ഭാഗത്തും ഇമോഷൻ വന്നിട്ടുണ്ട്, തെറ്റ് തൻ്റെ ഭാഗത്തുമുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. വളരെ പക്വമായ ഒരു മറുപടിയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. താനേറെ ഇഷ്ടപ്പെടുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് വിരാട് കോഹ്ലി എന്ന് അദ്ദേഹം തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ പ്രശ്നത്തെ തുടർന്ന് വിരാട് കോഹ്ലിയുടെ കടുത്ത ആരാധകർ സാം കോൺസ്റ്റസിന്റെ സോഷ്യൽ മീഡിയ പേജിൽ പോയി അദ്ദേഹത്തിനെതിരെ മോശം കമന്റുകളാണ് വാരി വിതറിയത്. കോഹ്ലിയുടെ പല കടുത്ത ആരാധകരും അദ്ദേഹത്തെ വളരെ ശക്തമായി അപകീർത്തിപ്പെടുത്തുന്ന കമന്റുകളാണ് നൽകിയിരിക്കുന്നത്. തീർച്ചയായും ഇത് ഒരിക്കലും ഒരു ക്രിക്കറ്റ് പ്രേമികൾക്കും ആരാധകർക്കും യോജിച്ച ഒരു പ്രവൃത്തിയല്ല. ഇത് ശരിക്കും ഇന്ത്യൻ ആരാധകർക്ക് മുഴുവൻ നാണക്കേടുണ്ടാക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. കോൺസ്റ്റസ് എന്ന ആ 19 വയസ്സുകാരൻ തൻ്റെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ വളരെ നന്നായിട്ടാണ് കളിച്ചിട്ടുള്ളത്. ആ നിലക്ക് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കേണ്ട സ്ഥാനത്ത് അദ്ദേഹത്തിനെതിരെ ഇത്തരം കമന്റുകളിട്ടത് ഒട്ടും ശരിയായ നിലപാടല്ലെന്ന് പറഞ്ഞ് നല്ലൊരു ശതമാനം ക്രിക്കറ്റ് പ്രേമികളും രംഗത്ത് വന്നിട്ടുണ്ട്. കോൺസ്റ്റസ് ഇന്ത്യക്കെതിരെ ടെസ്റ്റിൽ അരങ്ങേറ്റത്തിൽ തന്നെ അർദ്ധ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് കൂടി അദ്ദേഹം കുറിച്ചിരിക്കുകയാണ്.